പൊതുസമൂഹത്തിൽ അഭിപ്രായ പ്രകടനം നടത്തപ്പെടുന്ന സമയത്ത് അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് കണ്ടെത്താനും അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുമായിട്ടുള്ള ബാധ്യതയാണ് ഇലക്ഷൻ കമ്മീഷനോട്. എങ്ങനെയാണ് വോട്ട് മോഷണം നടത്തിയത് എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്നാണ് പരാതി എഴുതരാൻ ആവശ്യപ്പെടും. എന്തിനാണ് ഇത്തരം കാര്യങ്ങൾക്ക് പരാതി? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ആർക്കും കീഴടങ്ങാൻ പാടില്ലാത്ത, ആരാലും പ്രേരിതനാകാൻ പാടില്ലാത്ത, വളരെ നിഷ്പക്ഷമായിട്ടുള്ള സത്യസന്ധമായ വസ്തുനിഷ്ഠമായിട്ടുള്ള തലത്തിൽ തെരഞ്ഞെടുപ്പിനെ കാണുകയും തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതായി തീരുകയും ചെയ്യുക എന്നുള്ള നരേന്ദ്രമോദിയുടെ ഒരു പിണിയാളായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടൊരു കാര്യമില്ല. ആ ഒരു മനോഭാവം, ആ ഒരു വിശ്വാസ്യതയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ കാലഹരണപ്പെട്ട അവസ്ഥയിലെത്തി നിൽക്കുന്നുള്ളതാണ്. ബീഹാറിലെ ബീഹാർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഹരിയാനയെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് അതൊരു വലിയ വാർത്തയായി കൊണ്ടു നടക്കാനോ അതിനെ ആഘോഷിക്കാനോ അല്ലെങ്കിൽ അതിൽ വസ്തുതാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് പരിശോധിക്കാൻ കേരളത്തിലെ സി പി എം തയ്യാറായില്ല. ദേശാഭിമാനിയിൽ എന്തുകൊണ്ടങ്ങനെ ചെറിയൊരു കോളം വാർത്ത വന്നു എന്ന് ചില ആളുകൾ ദേശാഭിമാനി വായിക്കുന്നതായിട്ടുള്ള സഹാക്കളോട് ചോദിച്ചപ്പോൾ സഹാക്കൾ പറഞ്ഞ് അത് ചിലപ്പോൾ അവർക്ക് കിട്ടിക്കാണല്ലോ, നാളെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെയും അവർ നോക്കി, നാളെയും ഇല്ല എന്ന് പറഞ്ഞാൽ ബോധപൂർവമായിട്ട് rahulgandhi ഉയർത്തിയ ഈ വളരെ ഗൗരവമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ അത് തമസ്കരിക്കുന്നതിൽ ദേശാഭിമാനി എന്ത് ചെയ്തു? വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കം നടത്തി എന്നുള്ളതാണ്. രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ ബി ജെ പിക്കാരനാവും, കോൺഗ്രസ്സുകാരനാവും, അല്ലെങ്കിൽ സി പി എംകാരനാവും, സി പി ഐക്കാരനോ മുസ്ലിം ലീഗുകാരനോ, അങ്ങനെയുള്ള ആര് വേണമെങ്കിലും ആവാം. ഇപ്പോൾ ബീഹാറിലെ ജെ ഡിയും അങ്ങനെയൊക്കെയുള്ള സംഘങ്ങളായിട്ടൊക്കെ പ്രവർത്തിക്കും. പക്ഷേ പ്രശ്നം എന്താണ്? It's a question of democracy. ജനാധിപത്യത്തിൻ്റെ ഒരു ചോദ്യമാണ്. ജനാധിപത്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കാൻ പാടുണ്ടോ? നടക്കാൻ പാടില്ല. നമസ്കാരം. rahulgandhi മുന്നോട്ട് വെച്ച ആരോപണം അത് എന്തുകൊണ്ടാണ് പരിഗണിക്കാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അതിന് ഉത്തരം നൽകപ്പെടാതെ പോകുന്നത്? ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായിട്ടും അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതാണ്. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുകയും ലോകത്തേറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്നവകാശപ്പെടുകയും ചെയ്യുന്ന സമയത്ത് നമ്മളുടെ തെരഞ്ഞെടുപ്പുകൾ, നമ്മളുടെ ഇലക്ഷനുകൾ അത് കുറ്റമറ്റതാക്കേണ്ടത് ആവശ്യമാണ്. എസ് ഐ ആർ രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഒരു കാര്യം അതുതന്നെയാണ്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കൃത്യമായിട്ടുള്ള രീതിയിൽ നടക്കണമെങ്കിൽ അത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ ആയിട്ട് മാറിത്തീരണമെങ്കിൽ കൃത്യമായ അന്വേഷണവും അതേപോലെ തന്നെ ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങൾ നടപ്പിലാക്കേണ്ടതാണ്. എന്താണ് ഹരിയാനയിൽ സംഭവിച്ചത്? ഹരിയാനയിലെ എല്ലാ മാധ്യമങ്ങളും നേരത്തെ നൽകിയ സർവേയിൽ കോൺഗ്രസിൻ്റെ വിജയമാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അമ്പരപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പരാജയപ്പെട്ടു.
ആ പരാജയം എങ്ങനെയുണ്ടായി എന്നാണ് rahulgandhi കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ആ പരാജയത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് വോട്ട് ചോറാണ്, വോട്ട് മോഷണമാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് വോട്ട് മോഷണം നടത്തിയത് എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്നാണ് പരാതി എഴുതരാൻ ആവശ്യപ്പെടും. എന്തിനാണ് ഇത്തരം കാര്യങ്ങൾക്ക് പരാതി? നമ്മുടെ പൊതുസമൂഹത്തിനകത്ത് ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അത് പൊതുസമൂഹത്തിൽ അഭിപ്രായ പ്രകടനം നടത്തപ്പെടുന്ന സമയത്ത് അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് കണ്ടെത്താനും അത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുമായിട്ടുള്ള ബാധ്യതയാണ് ഇലക്ഷൻ കമ്മീഷനോട്. ഇലക്ഷൻ കമ്മീഷൻ നട്ടെല്ല് കാണിക്കണം. അതിന് പകരമായിട്ട് നരേന്ദ്രമോദിയുടെ ഒരു പിണിയാളായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടൊരു കാര്യമില്ല. ആ ഒരു മനോഭാവം, ആ ഒരു വിശ്വാസ്യതയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ കാലഹരണപ്പെട്ട അവസ്ഥയിലെത്തി നിൽക്കുന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത എന്ന് പറയും. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ആർക്കും കീഴടങ്ങാൻ പാടില്ലാത്ത, ആരാലും പ്രേരിതനാകാൻ പാടില്ലാത്ത, വളരെ നിഷ്പക്ഷമായിട്ടുള്ള സത്യസന്ധമായ വസ്തുനിഷ്ഠമായിട്ടുള്ള തലത്തിൽ തെരഞ്ഞെടുപ്പിനെ കാണുകയും തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതായി തീരുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ജനാധിപത്യത്തിന് വിജയിക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെ നടക്കേണ്ടതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകുന്ന വോട്ടർമാരെ വെട്ടിമാറ്റുന്നതിന് വേണ്ടി എസ് ഐ ആർ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ എസ് ഐ ആർ അങ്ങനെ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ജനാധിപത്യ വിശ്വാസികളെ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ ഇത് ആരംഭിച്ച സമയത്ത് നാലാം തീയതി ആരംഭിച്ചപ്പോൾ പറവൂർ നിയോജക മണ്ഡലത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതിന് എന്നെയാണ് ക്ഷണിച്ചിരുന്നത്. ഞാൻ പോവുകയും ചെയ്തു. ഞാൻ അവരോട് ചോദിച്ചു, ഇത് കേരളത്തിലെ വോട്ടർമാരെ വെട്ടിമാറ്റാനുള്ളൊരു പദ്ധതിയാണോ എന്ന് ചോദിച്ച സമയത്ത് ഇല്ല സാർ, കേരളത്തിൽ ഒരു പ്രശ്നമുണ്ടായില്ല എന്നാണ് പറഞ്ഞത്. അതിനവർ പറഞ്ഞ കാരണങ്ങൾ ഒക്കെ എനിക്ക് യുക്തിസഹമായി തോന്നി. ഒന്ന്, നമ്മളുടെ ബ്ലോക്ക് ലെവൽ ഉദ്യോഗസ്ഥന്മാർ എല്ലാ വീടുകളിലും ചെല്ലും. അവർ ഈ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് വോട്ടറെ കൊണ്ട് ഒപ്പിടിച്ച് കൊണ്ടുപോകും. ആളുകൾ സ്ഥലത്തില്ലാത്തൊരു സാഹചര്യം വന്നാൽ മാത്രമാണ് അവരുടെ വോട്ടുകൾ കൃത്യമായിട്ടുള്ള രീതിയിൽ വോട്ടർ പട്ടികയിൽ നിലനിർത്തുന്നതിന് ആവശ്യം സംവിധാനം ചെയ്യാൻ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എഫർട്ട് വേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഒരു വോട്ടറുടെയും എഫർട്ട് കേരളത്തിൽ ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. വോട്ടർക്ക് എഫർട്ടില്ലാതെ ഈ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥന്മാരെല്ലാവരിടത്തും ചെന്ന് ആ വോട്ട് കൃത്യമായിട്ട് നടപ്പിലാക്കും, അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ അതുണ്ടായിരിക്കും എന്നാണ് അവരെന്നോട് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഉറപ്പാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും തന്നെ ഇതെല്ലാ സ്ഥലങ്ങളിലും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ വിളിച്ചിട്ടുള്ളത് എഴുത്തുകാർ അല്ലേ, ടി പത്മനാഭനെ പോലുള്ള ആളുകളാണ് കണ്ണൂർ അത് ഉദ്ഘാടനം ചെയ്തത് എന്ന് നമുക്കറിയാം. അതുപോലെ ഓരോ സ്ഥലത്തും നിഷ്പക്ഷരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും എഴുത്തുകാരുമായിട്ടുള്ള ആളുകളെയാണ് അതിനുവേണ്ടി അവർ കണ്ടെത്തിയിട്ടുള്ളത്. തഹസിൽദാർമാരുടെ പ്രത്യേകമായിട്ടുള്ള ഒരു ശ്രദ്ധ, സൂക്ഷ്മമായിട്ടുള്ള ഒരു വിവേചനം അക്കാര്യത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ രാഷ്ട്രീയ നേതാക്കളെ വെച്ചുകൊണ്ട് തുടങ്ങുന്നതിന് പകരമായിട്ട് അത്രമാത്രം രാഷ്ട്രീയം തലക്ക് പിടിക്കാത്ത, എന്നാൽ രാഷ്ട്രീയമുള്ള വ്യക്തികൾ തന്നെ, എന്നുവെച്ചാൽ കൃത്യമായിട്ട് സമൂഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ പൊസിഷൻ, പൊളിറ്റിക്കൽ ഫിലോസഫിയും പൊളിറ്റിക്കൽ എവല്യൂഷനുമൊക്കെ നിരീക്ഷണം നടത്തുന്നതായിട്ടുള്ള വ്യക്തികളെ കണ്ടെത്തി അവരെക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രചോദനം നൽകാൻ പറ്റുന്ന തരത്തിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ നമ്മൾ ബീഹാറിൽ നിന്ന് കേട്ട കാര്യം എന്താണ്? ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരാണ് വെട്ടിമാറ്റപ്പെട്ടത്. കേരളത്തിൽ നിന്നും കുറേ പേര് വെട്ടിമാറ്റപ്പെടും എന്നാണ് പറയുന്നത്. ശരിയാണ്, കൃത്രിമമെന്ന് തോന്നുന്നതോ അല്ലെങ്കിൽ കൃത്രിമമായിട്ടുള്ളതോ, ഈ തോന്നുന്നത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ തന്നെ ഭരണകൂടത്തിനും ഒരു വോട്ടറെ വെട്ടിമാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു സൗകര്യമാണ്. അങ്ങനെ തോന്നാൻ പാടില്ല. പകരം കൃത്യമായിട്ട് അത് കൃത്രിമം നടത്തിയ ഒന്നാണ് എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമാണ് അത്തരം പേരുകൾ വെട്ടിമാറ്റാൻ പാടുള്ളൂ. അല്ലാത്ത പേരുകളൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടായിരിക്കണം. മരിച്ചുപോയ ആൾക്കാരുടെ പേര് വെട്ടിമാറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ കൃത്യമായും വസ്തുനിഷ്ഠമായിട്ടും ചെയ്താൽ ആ വോട്ടർ ലിസ്റ്റ് എന്ന് പറയുന്നത് അന്യൂനമായിട്ടുള്ളൊരു വോട്ടേഴ്സ് ലിസ്റ്റായിരിക്കും. അത് വെച്ച് തെരഞ്ഞെടുപ്പ് നടത്തുകയാണെന്ന് വെച്ചാൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത വലുതായിരിക്കും. ഇവിടെ rahulgandhi മുന്നോട്ട് വെക്കുന്ന ആരോപണം എന്ന് പറയുന്നത് വളരെ വളരെ കടുത്തതും അതേപോലെ തന്നെ തീവ്രവുമായിട്ടുള്ള ആരോപണം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അതിന് മറുപടി നൽകാത്തത്? അല്ലേ? അദ്ദേഹം പറഞ്ഞു, ബ്രസീലിലെ ഏതോ ഒരു മോഡലിൻ്റെ പടം, അത് വെച്ച് നിരവധി വോട്ടുകൾ. ആ മോഡൽ ഇന്നലെ തന്നെ ടെലിവിഷനിലൊക്കെ വന്ന് ചോദിച്ചു, എന്ത് തോന്നിയ അസുഖങ്ങൾ കാണിക്കുന്നത്, എൻ്റെ പേരെങ്ങനെയാണ് നിങ്ങളുടെ രാജ്യത്തിൻ്റെ വോട്ടർ പട്ടികയിൽ വരുന്നത്? അപ്പോൾ ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത് അവരുടെ പേര് വെച്ചു, അവരുടെ പടം വെച്ചു, പല ഇന്ത്യൻ പേരുകളിലും ആ പടത്തിലൂടെ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ചെയ്തു എന്നുള്ളതാണ്. ഇതൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ്. എന്നാൽ രസകരമായിട്ടുള്ളൊരു കാര്യം, ഇങ്ങനെ ഗുരുതരമായൊരു ആരോപണം പ്രതിപക്ഷ നേതാവ് ബീഹാറിലെ ബീഹാർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഹരിയാനയെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് അതൊരു വലിയ വാർത്തയായി കൊണ്ടു നടക്കാനോ അതിനെ ആഘോഷിക്കാനോ അല്ലെങ്കിൽ അതിൽ വസ്തുതാപരമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് പരിശോധിക്കാൻ കേരളത്തിലെ സി പി എം തയ്യാറായില്ല. ദേശാഭിമാനിയിലൊരു ചെറിയ ചെറിയ ഒരു കോളം വാർത്ത. ദേശാഭിമാനിയിൽ എന്തുകൊണ്ടങ്ങനെ ചെറിയൊരു കോളം വാർത്ത വന്നു എന്ന് ചില ആളുകൾ ദേശാഭിമാനി വായിക്കുന്നതായിട്ടുള്ള സഹാക്കളോട് ചോദിച്ചപ്പോൾ സഹാക്കൾ പറഞ്ഞ് അത് ചിലപ്പോൾ അവർക്ക് കിട്ടിക്കാനുള്ള നാളെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെയും അവർ നോക്കി, നാളെയും ഇല്ല എന്ന് പറഞ്ഞാൽ ബോധപൂർവമായിട്ട് rahulgandhi ഉയർത്തിയ ഈ വളരെ ഗൗരവമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ അത് തമസ്കരിക്കുന്നതിൽ ദേശാഭിമാനി എന്ത് ചെയ്തു?
വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കം നടത്തി എന്നുള്ളതാണ്. മാധ്യമങ്ങൾ നടത്തുന്ന മലയാള മാധ്യമങ്ങളൊന്നും ഇത് കാര്യമായ രീതിയിൽ ഈ വിഷയം ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനായിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ്. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു ജനാധിപത്യ ലംഘനവും ജനാധിപത്യത്തെ ടോർപ്പിഡ് ചെയ്യുന്ന പ്രക്രിയയാണ് എങ്കിൽ എന്തുകൊണ്ടാണ് മലയാള മാധ്യമങ്ങൾ, ദേശാഭിമാനി അടക്കമുള്ള ആളുകൾ എന്തുകൊണ്ട് അത് വിസ്മരിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് ഇരുട്ട് വെച്ച് മൂടി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഗൗരവമുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് ആ വിഷയങ്ങൾ ഏറ്റെടുക്കാനായിട്ട് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം തയ്യാറാവേണ്ടത്. അത് തയ്യാറായില്ല എങ്കിൽ എങ്ങനെ നമുക്ക് ജനാധിപത്യത്തെ ശാക്തീകരിച്ച് അല്ലെങ്കിൽ അതിനെ എംപവർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും? ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. അതായത് രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ ബി ജെ പിക്കാരനാവും, കോൺഗ്രസ്സുകാരനാവും, അല്ലെങ്കിൽ സി പി എംകാരനാവും, സി പി ഐക്കാരനോ, മുസ്ലിം ലീഗുകാരനോ, അങ്ങനെയുള്ള ആര് വേണമെങ്കിലും ആവാം. ഇപ്പോൾ ബീഹാറിലെ ജെ ഡിയും അങ്ങനെയൊക്കെയുള്ള സംഘങ്ങളായിട്ടൊക്കെ പ്രവർത്തിക്കും. പക്ഷേ പ്രശ്നം എന്താണ്? It's a question of democracy. ജനാധിപത്യത്തിൻ്റെ ഒരു ചോദ്യമാണ്. ജനാധിപത്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കാൻ പാടുണ്ടോ? നടക്കാൻ പാടില്ല. അതാര് എന്നുള്ളത് അപ്രസക്തമായിട്ടുള്ള കാര്യമാണ്. വളരെ കൃത്യമായി നമ്മളുടെ സമൂഹത്തിൽ ജീവിക്കുന്ന വോട്ടവകാശമുള്ള എല്ലാ വ്യക്തികൾക്കും വോട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ടാകണം. ആ സൗകര്യങ്ങൾ ഓരോ വോട്ടറുടെ പേര് വെച്ചിട്ട് നിരവധി ആളുകൾ ചൂഷണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും, പാടില്ല എന്നുള്ളത്. ഇതാണ് rahulgandhi മുന്നോട്ട് വെച്ച വിഷയം. അതിനുത്തരം കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് ഇലക്ഷൻ കമ്മീഷന് കഴിയണം. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഒരു വെളിച്ചപ്പാട് മാത്രമായിട്ട് മാറിയാൽ നമ്മുടെ ജനാധിപത്യത്തിന് ഭാസുരമായിട്ടുള്ളൊരു ഭാവിയൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതാണ് ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്തേ പറ്റൂ.